നമസ്കാരം. ചില മനുഷ്യരോട് നമുക്ക് അകാരണമായി ഇഷ്ടം തോന്നും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ചില മനുഷ്യരോട് നമുക്ക് ഇഷ്ടക്കേടും തോന്നും. അങ്ങനെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് നടൻ സിദ്ദിഖ്. നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും. സിദ്ദിഖിനെ ഇഷ്ടപ്പെടാൻ കാരണം അതുല്യമായ അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭ തന്നെയാണ്. സമാനതകളില്ലാത്ത അഭിനയ പ്രതിഭയാണ് സിദ്ദിഖെന്ന് പലപ്പോഴും ബോധ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വില്ലൻ വേഷങ്ങൾ ചെയ്യുമ്പോൾ മറ്റേത് നടൻ അഭിനയിക്കുന്നതിനേക്കാൾ ചാരുതയിൽ സിദ്ദിഖ് അഭിനയിക്കുമ്പോൾ നമുക്കിഷ്ടപ്പെടാത്ത കഥാപാത്രമാണെങ്കിലും നമ്മളെ ആ കഥാപാത്രം വേട്ടയാടും. അങ്ങനെ തോന്നിയ ഇഷ്ടമാണ്. വല്ലപ്പോഴും ഫോണിൽ വിളിച്ച് എന്തെങ്കിലും വിവരം തിരയുമ്പോൾ കൃത്യമായി ഉത്തരം പറയാൻ സിദ്ദിഖിനുണ്ട്. വ്യക്തമായി തന്നെ സംശയങ്ങളൊന്നും ബാക്കി വയ്ക്കാതെ ആത്മാർത്ഥതയോടെ സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിൻ അന്തരിച്ചു എന്ന വാർത്ത എനിക്ക് എൻ്റെ കൂടി വേദനയായി തോന്നി. ഭിന്നശേഷിക്കാരനായ മാനസിക വെല്ലുവിളി നേരിടുന്ന തൻ്റെ മൂത്ത മകൻ റാഷിനോടുള്ള സിദ്ദിഖിന്റെ ആത്മാർത്ഥമായ ഇഷ്ടം വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇന്നലെ വിളിച്ചേയില്ല. ഷൂട്ടിംഗ് സ്ഥലത്തു നിന്ന് അദ്ദേഹം ഇന്നലെ ഓടിയെത്തുകയായിരുന്നു മകന്റെ കബറടക്കത്തിന് വേണ്ടി. ഇന്ന് വെളുപ്പിന് ഞാൻ സിദ്ദിഖിനെ വിളിക്കുമ്പോൾ അദ്ദേഹം ആദ്യം ഫോൺ എടുത്തില്ല. പിന്നീട് അദ്ദേഹം തിരിച്ചു വിളിച്ചു. ഇടറുന്ന ശബ്ദത്തിലായിരുന്നു സംസാരിച്ചത്. ഞാൻ കുറച്ചു കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം കരയാൻ തുടങ്ങി. ഷാജ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഇത് താങ്ങാനുള്ള കരുത്തു നൽകാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കുകയായിരുന്നു. അത്രമാത്രം സിദ്ദിഖിന്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് വ്യക്തമാണ്. ഭിന്നശേഷിക്കാരായ മക്കളുണ്ടാവുമ്പോൾ അത് ബാധ്യതയായി കരുതുന്ന അനേകം പേരുണ്ട്. എന്നാൽ ഭൂരിപക്ഷം പേരും അങ്ങനെയല്ല. അവരെ പ്രത്യേകം ദൈവം നമുക്ക് നൽകിയ, നമുക്ക് മാത്രം സംരക്ഷിക്കാൻ ചുമതലയുള്ളവരായി കരുതി സ്നേഹിക്കുകയാണ് ചെയ്യുക. അത്തരക്കാരെ ധാരാളം പേരെ എനിക്കറിയാം. എന്നാൽ അവർ സമൂഹത്തിൽ അനുഭവിക്കുന്ന ചില അവമതികളുണ്ട്. അവർ ബസ്സിൽ കയറുമ്പോഴോ ട്രെയിനിൽ കയറുമ്പോഴോ പൊതുസ്ഥലത്ത് ചെല്ലുമ്പോഴൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന വേദന. പലപ്പോഴും വിവാഹ ചടങ്ങിനൊക്കെ ക്ഷണിക്കുമ്പോൾ ഈ മകനെ അല്ലെങ്കിൽ മകളെ കൊണ്ടുവരരുതേ എന്ന് പോലും ബന്ധുക്കൾ പറയുന്ന അനുഭവമുള്ളവരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അവിടെയാണ് സിദ്ദിഖിനെ പോലൊരു നടൻ തൻ്റെ മകനെ നെഞ്ചോട് ചേർത്ത് വെച്ച് എപ്പോഴും കൂടെ കൊണ്ട് നടന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഏത് ചടങ്ങുകൾക്കും കൊണ്ടുപോകും. തൻ്റെ മകനാണ് തൻ്റെ ജീവിതം, തനിക്ക് ഏറ്റവും ഇഷ്ടം തൻ്റെ ഈ മകനോടാണ് എന്ന് പറഞ്ഞ് സിദ്ദിഖ് അവനെ മാറോട് ചേർത്ത് കൊണ്ടു നടന്നു. ആ മകനാണിപ്പോൾ അകാലത്തിൽ പൊലിഞ്ഞു പോയത്. എത്രമാത്രം സിദ്ദിഖ് വേദനിക്കുന്നു എന്നറിയാൻ Mammootty യുടെ ഒരു വരി പോസ്റ്റ് മാത്രം കണ്ടാൽ മതി. സാപ്പിമോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നടാ എന്നാണ് മമ്മൂക്ക ഒറ്റ സെന്റൻസിൽ തന്റെ ദുഃഖം രേഖപ്പെടുത്തിയത്. മമ്മൂക്കായ്ക്കറിയാം സിദ്ദിഖ് എത്രമാത്രം സാപ്പി എന്ന് വിളിക്കുന്ന റോഷിനെ ഇഷ്ടപ്പെട്ടുവെന്ന്. Mammootty ക്ക് മാത്രമല്ല, സിനിമാ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തായ നടൻ nadirsha യെ വിളിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് സിദ്ദിഖ് ഇത് താങ്ങുക എന്ന്. സിദ്ദിഖ് ആകെ തകർന്നിരിക്കുന്നു എന്ന് nadirsha എന്നോട് പറഞ്ഞു.
nadirsha നമസ്കാരം.
അങ്ങയുടെ അടുത്ത സുഹൃത്താണ് സിദ്ദിഖ് എന്ന് എനിക്കറിയാം. അപ്പൊ സിദ്ദിഖിന്റെ മകൻ മരിച്ചു പോയിരിക്കുന്നു, അതിന്റെ വേദനയിലാണ് അദ്ദേഹം. എനിക്ക് അങ്ങേക്ക് മകനെ പരിചയം ഉണ്ടായിരുന്നോ നേരത്തെ?
എനിക്ക് പരിചയമുണ്ട്. അവനെ കുഞ്ഞിലെ തൊട്ടറിയാം. കാരണം സിദ്ദിഖാടെ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. പഴയ വീട്ടിലും പുതിയ വീട്ടിലെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ അവനെ ചെറിയ പ്രായം തൊട്ട് ഞാൻ കാണാൻ തുടങ്ങിയതാണ്.
ഉം.
അപ്പോ എനിക്ക് കൃത്യമായിട്ട് ഈ മക്കളുടെ എല്ലാം വളർച്ചയും കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാളാണ്.
ഈ സിദ്ദിഖായിക്ക് ഇവനോട് പ്രത്യേക സ്നേഹമായിരുന്നോ?
പിന്നെ സിദ്ദിഖ അവനൊരു കുഞ്ഞു മോൻ, അതായത് അവന്റെ വീട്ടില് ശരിക്ക് അവനാണ് ഏറ്റവും മൂത്ത ആളെങ്കിലും ഏറ്റവും കുഞ്ഞ് വാവേനെ കൊണ്ടെടുക്കും പോലെയാണ് സിദ്ദിഖായും ഫാമിലിയും എല്ലാവരും. അവന്റെ അനിയനാണെങ്കിൽ പോലും, ഇപ്പൊ ഷൈനാണെങ്കിൽ പോലും ചേട്ടനെ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അവനെ വളരെ ഈ പറയുന്ന പോലെ ഒരു കൊച്ചുകുട്ടിയെ സോഫ്റ്റായിട്ട് കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്ന അത് ഞാൻ കണ്ടിട്ടുള്ളത് കംപ്ലീറ്റ്.
ഉം.
അവരുടെ ഫാമിലിയിൽ ചെല്ലുമ്പോഴല്ലെങ്കിലും പിന്നെ സിദ്ദിഖ് ഇപ്പൊ ലൊക്കേഷനിൽ വരുമ്പോ നൂറ് നാവാണ് സിദ്ദിഖാക്ക് അവനെ കുറിച്ചിട്ട് പറയാനായിട്ട്.
ഉം.
അവന്റെ തമാശകള് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയത് ഭയങ്കര ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു സിദ്ദിഖൊക്കെ.
ഉം. ഒരിക്കലും അദ്ദേഹം രഹസ്യമാക്കാൻ ശ്രമിച്ചിട്ടുമില്ല, എപ്പോഴും പരസ്യമായി തന്നെയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും എല്ലാ ഫംഗ്ഷനും അവൻ മൂത്ത മകൻ എന്ന് പറയുന്ന ആ സ്ഥാനം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാവർക്കും അദ്ദേഹം നൽകിയിരുന്നത്. അവന് എല്ലായിടത്തും സിദ്ദിഖ ഫ്രണ്ടിൽ അവനെ തന്നെ നിർത്തുമായിരുന്നു. അവൻ അത് അതങ്ങനെ തന്നെയാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം ശരിക്ക് പലപ്പോഴും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഉള്ള പാരന്റ്സിനെ പോലെയല്ല ഇത്. എന്റെ മകൻ അവൻ ഏറ്റവും മുന്നിൽ മറ്റുള്ള അവന് വേറൊരു കുറ്റവും കുറവും കാര്യങ്ങളൊന്നുമില്ല, അവൻ ഫ്രണ്ടിൽ തന്നെയാണ്, മറ്റുള്ള എല്ലാ കുട്ടികളെയും പോലെയാണ് തന്നെയാണ് എന്നുള്ളൊരു ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ സിദ്ദിഖ് കൊണ്ടുവരുന്നതാണ്.
ആകെപ്പാടെ വിഷമായി കാണുമല്ലേ? ഇന്നലെ കണ്ടപ്പോ ഭയങ്കര സങ്കടമായി കാണുമല്ലേ സിദ്ദിഖിന്?
അയ്യോ തീർച്ചയായിട്ടും. കാരണം സിദ്ദിഖ ഇങ്ങനെ സിദ്ദിഖയുടെ ഒരു അവസ്ഥ നമ്മൾ ഇത്രയും വർഷം പരിചയമുണ്ടായിട്ടും കണ്ടിട്ടില്ല. സിദ്ദിഖ സാധാരണഗതിയിൽ നമ്മള് ഇപ്പൊ മക്കളാണെങ്കിലും അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും വേർപിരിഞ്ഞ് പോകുമ്പോ അവരുടെ മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാണുന്നതല്ല അത് വേറൊരു സിദ്ദിഖ എനിക്ക് തോന്നണ ഭയങ്കരമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു മാനസികമായിട്ട്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ.
Thank you thank you very much. Ranjith Abraham Thomas എന്ന മാധ്യമപ്രവർത്തകന്റെ കുറിപ്പ് ഇക്കൂട്ടത്തിൽ വായിക്കാതിരിക്കാൻ പ്രയാസമാണ്. പണ്ട് എന്തെങ്കിലും വൈകല്യമുള്ളവരെ സംബോധന ചെയ്യുന്നത് പൊട്ടൻ, ചെകിടൻ, മന്ദബുദ്ധി തുടങ്ങിയ പദങ്ങൾ ഉപയോഗിച്ചായിരുന്നു. സമൂഹത്തിന് വിദ്യാഭ്യാസവും വകതിരിവും കൈവന്നപ്പോൾ ആ വാക്കുകളുടെ സ്ഥാനത്ത് ഭിന്നശേഷിക്കാരൻ എന്ന പദം രൂപപ്പെട്ടു. സമൂഹം പിന്നെയും പുരോഗമിച്ചപ്പോൾ ആ വാക്കും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായ കഴിവുകളോടുകൂടിയവൻ എന്നാണ് ഇന്നിത്തരം കുഞ്ഞുങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ആ വിളിയിൽ തന്നെ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അവരുടേതായ ഒരു ലോകത്ത് അവരങ്ങനെ വളരും. വീട്ടിൽ വരുന്നവർക്കൊക്കെ ആ കുഞ്ഞുങ്ങൾ ഒരു ബുദ്ധിമുട്ടായി മാറിയാലും മാതാപിതാക്കൾക്ക് അവരെ സ്നേഹിക്കാനേ കഴിയൂ. അത്തരം കുഞ്ഞുങ്ങളെ പൊന്നോമന മക്കളെ പോലെ വളർത്തുന്ന അച്ഛനമ്മമാരെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്നറിയില്ല. പുറത്തിരുന്ന് കമന്റ് പറയാൻ നമുക്ക് എളുപ്പമാണ്.
അഭിനന്ദിക്കാനും കഴിയും. പക്ഷേ ജീവിതത്തിലുടനീളം അവരെടുക്കുന്ന ത്യാഗം വർണ്ണനാതീതമാണ്. ആ ത്യാഗത്തിനൊപ്പം മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്ന് പ്രവഹിക്കുന്ന സ്നേഹവും കൂടി കാണുമ്പോൾ ഇത്രയും സുന്ദരമാണല്ലോ ഈ ഭൂമി എന്ന് തോന്നിപ്പോകും. ആ ഭൂമിയിലെ ദൈവമായിരുന്നു സിദ്ദിഖ് എന്ന ഉപ്പ. ആ ദൈവത്തിന്റെ മാലാഖയായിരുന്നു വ്യത്യസ്തമായ കഴിവുകളോടുകൂടിയ റാഷിൻ എന്ന അദ്ദേഹത്തിന്റെ മകൻ. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ ജീവിക്കുമ്പോഴും ആ സ്റ്റാറ്റസിനൊരു വിഘ്നമായി കുറവുകളുള്ള പൊന്നുമോനെ അയാൾ കണ്ടില്ല. അതൊരു പരിമിതിയായോ പോരായ്മയായോ അയാൾക്ക് തോന്നിയില്ല. തൻ്റെ മകനാണെന്ന് പരിചയപ്പെടുത്താൻ നാണക്കേട് തോന്നിയില്ല. സമൂഹത്തിന്റെ സഹതാപം പറച്ചിലിൽ നിന്ന് രക്ഷപ്പെടാൻ എവിടെയും അവനെ മാറ്റി നിർത്തിയില്ല. സ്നേഹവും കരുതലും ആവോളം നൽകി അവനെ വളർത്തി ചേർത്തു നിർത്തി. തൻ്റെ കുടുംബത്തിന്റെ എല്ലാ സന്തോഷവേളകളിലും അവനൊരു ഇടം നൽകി. സ്വന്തം സഹോദരന്റെ കല്യാണത്തിൽ പങ്കെടുത്ത ഏറ്റവും വലിയ സെലിബ്രിറ്റി അവനായിരുന്നു. അവന് കൊടുത്ത ആ സ്പേസ് തന്നെയായിരുന്നു സിദ്ദിഖ് സമൂഹത്തിന് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശവും. ഒരു രാജകുമാരനെ പോലെ ജീവിച്ചാണ് അവൻ ഈ ലോകത്ത് നിന്ന് മടങ്ങുന്നത്. ഇത്തരം കുഞ്ഞുങ്ങൾ യാത്രയാകുമ്പോൾ ആ മാതാപിതാക്കൾ എങ്ങനെ സഹിക്കും എന്ന് പോലും അറിയില്ല. അവൻ്റെ ശബ്ദമില്ലാത്ത വീട്, അവൻ്റെ ഞരക്കവും മൂളലുമില്ലാത്ത നിമിഷങ്ങൾ, അവൻ്റെ ശാഠ്യങ്ങളില്ലാത്ത ദിവസങ്ങൾ, നിശബ്ദമായ പകൽ രാത്രിക്ക് വഴിമാറുമ്പോൾ തോന്നുന്ന അപൂർണത, ആകെ മൊത്തം ഒരു ശൂന്യത. എങ്കിലും നിങ്ങൾ അവനെ സ്നേഹിച്ചു കൊന്നില്ലേ, അത് മതി. ഇതിനപ്പുറത്തേക്കൊന്നും എനിക്കും പറയാനില്ല. പ്രിയപ്പെട്ട സിദ്ദിഖെ, സാരമില്ല എന്ന് പറയാൻ അത്ര നിസ്സാരമല്ല നിങ്ങളുടെ നഷ്ടമെന്ന് എനിക്കറിയാം. എങ്കിലും സ്നേഹത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, സാരമില്ല, സങ്കടപ്പെടേണ്ട, എല്ലാം ദൈവം കാണുന്നുണ്ട്. ആ ദൈവം നിങ്ങളെ കരുത്തനാക്കും. നിങ്ങളുടെ നഷ്ടം സഹിക്കാനുള്ള കെൽപ്പ് നിങ്ങളുടെ മനസ്സിന് കിട്ടും.